നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത് വളരെ പ്രതീക്ഷയുള്ളൊരു വർഷമാണ്. കോവിഡിന് ശേഷം ഓട്ടോമൊബൈൽ ഫീൽഡ് കുറച്ചൊന്ന് സ്ലോ ഡൗൺ ആയിരുന്നു. അതിനുശേഷം ഈ ചിപ്പിൻ്റെയൊക്കെ ഒരു ഷോർട്ടേജ് പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് നല്ല രീതിക്ക് ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാർക്കറ്റ് നല്ല രീതിക്ക് കുതിച്ച് കയറി എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണാണ്. ഇലക്ട്രിക് കാറുകൾ, നല്ല ടെക്നോളജിയുള്ള, അഫോർഡബിൾ റേഞ്ചെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും നല്ല ടെക്നോളജിയുള്ള ഇലക്ട്രിക് കാറുകൾ വരാൻ പോകുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരനായ ആൾക്കാർ എപ്പോഴും അവർ ശ്രദ്ധിക്കുന്നത് എന്താണ്? നമുക്ക് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന, അതായത് ഇപ്പോൾ അവരുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു എട്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒമ്പത് ലക്ഷം രൂപയ്ക്കൊക്കെ ഉള്ളിൽ നിൽക്കത്തക്ക രീതിയിൽ അത്യാവശ്യം നല്ല ടെക്നോളജി ഉള്ളത്, അത്യാവശ്യം റേഞ്ചുള്ള ഒരു വാഹനം നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക്, അല്ലെങ്കിൽ ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് പോവുക, വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പോവുക, അതല്ലാതെ മറ്റ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള റേഞ്ച് സ്പാനുള്ള ഒരു വാഹനം നമുക്ക് ലഭിക്കുമോ എന്നുള്ളതാണ് ആളുകൾ ചിന്തിക്കുന്നത്. അതുമാത്രമല്ല, അത് നമ്മുടെ പ്രൈസ് റേഞ്ചിൽ വരികയും വേണം. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വാഹനത്തിന് സാധ്യതയുണ്ടോ? ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു കോണ്ടന്റാണ്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സാധാരണക്കാരൻ്റെ ആവശ്യമെന്ന് പറയുന്നത് അത്യാവശ്യം ഒരു റേഞ്ചുള്ള വാഹനം വേണം. അതായത് അവൻ്റെ റേഞ്ച് എന്ന് അവരുദ്ദേശിക്കുന്ന റേഞ്ച് എന്ന് പറയുന്നത് എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ചിലപ്പോൾ അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, ഒരു മുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ച് ആക്ച്വലി നമുക്ക് മിനിമം മുന്നൂറ് കിലോമീറ്റർ എങ്കിലും ലഭിക്കണം. ആ ഒരു രീതിക്കാണ് ഒരു സാധാരണക്കാരൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു വാഹനമാണെങ്കിൽ പോലും നമുക്ക് പ്രാക്ടിക്കലി നൂറ്റി അറുപത് നൂറ്റി എഴുപത് കിലോമീറ്ററേ ലഭിക്കുകയുള്ളൂ. ആ നൂറ്റി അറുപത് നൂറ്റി അറുപത് എഴുപതെന്ന് പറഞ്ഞാൽ പോലും ഒരു നൂറ്റി അൻപത് കഴിയുമ്പോഴത്തേക്കും നമുക്കങ്ങ് ടെൻഷനാവും. കാരണം ബാക്കി ഇരുപത് കിലോമീറ്റർ എന്ന് പറയുന്നത് കൃത്യമായിട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഒരു എങ്ങനെ നോക്കിയാലും നമുക്കൊരു മുന്നൂറ് കിലോമീറ്റർ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ, നമുക്കിപ്പം കേരളത്തിൻ്റെ മധ്യഭാഗമായിട്ടുള്ള എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം പോകണമെന്നുണ്ടെങ്കിൽ വെറും നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് തീർച്ചയായിട്ടും അത്തരത്തിലൊരു കാറ് ഉപകാരപ്രദമാണ്. നമ്മൾ പ്രധാനമായിട്ട് എടുത്തു വരട്ടെ, ഇനി വരാൻ പോകുന്ന ഇലക്ട്രിക് കാറുകളുടെ ഒരു ലൈനപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൽ നിന്നും വരാൻ പോകുന്നത് ഹാരിയറിൻ്റെ ഇ വി ആണ്. വലിയ വാഹനമാണ്, ഓൾ വീൽ ഡ്രൈവ് വാഹനമാണ്, വലിയ ബാറ്ററി പാക്കാണ്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനും ഇടയിലായിരിക്കും. സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിൻ്റെ മുകളിൽ അത് പോയോ? പോയി. രണ്ടാമത്തെ വാഹനം എന്ന് പറയുന്നത് ടാറ്റയുടെ സഫാരി തന്നെയാണ്. അതിൻ്റെ പ്രൈസും ഞാൻ പറയേണ്ട കാര്യമില്ല, ഹാരിയറിൻ്റെ മുകളിൽ നിൽക്കുന്ന വാഹനമാണ്. ഇലക്ട്രിക്കിലേക്ക് വരുമ്പോഴത്തേക്കും അതിനും പ്രൈസ് കൂടും. സിയറ വരാൻ പോവുകയാണ്. സിയറയുടെ ഇ വി തീർച്ചയായിട്ടും വരും. അതിന് നാൽപ്പത് ലക്ഷത്തിൻ്റെ അടുത്തായിരിക്കും അതിൻ്റെ വില എന്ന് പറയുന്നത്. ടോപ്പിൻ്റെ മോഡലിൻ്റെയൊക്കെ അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ തീർച്ചയായിട്ടും അതിനും വിലയുണ്ടായിരിക്കും. പിന്നെ വരാൻ പോകുന്നത് അവിന്യ എന്ന് പറയുന്ന പ്രീമിയം ബ്രാൻഡാണ്. അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. പ്രീമിയം ബ്രാൻഡാണ്, സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിലാണ് വരുന്നത്. അപ്പോൾ അത്തരം ബ്രാൻഡിൽ വരുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വാഹനം സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിൽ നിന്നും എപ്പോഴും ദൂരെയായിരിക്കും. പിന്നീട് വരുന്ന ഒരേ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ആൾട്രോസ് ആണ്. ആൾട്രോസ് എന്ന് പറയുന്ന വാഹനം അടിമുടി മാറി മറ്റൊരു രൂപത്തിലായിരിക്കും ഇനി വരാൻ പോകുന്നത്. നിലവിലുള്ള ആൾട്രോസിൻ്റെ ലൈഫ് സൈക്കിൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആൾട്രോസിൻ്റെ ഇ വി രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോ ഷോയിലൊക്കെ ഈ ഒരു വാഹനം കാണിച്ചതാണ്. ഇനി വരാൻ പോകുന്നത് ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിലായിരിക്കും ആൾട്രോസ് വരാൻ പോകുന്നത്. പക്ഷേ ആൾട്രോസിൻ്റെ തൊട്ട് താഴെയുള്ള ടിയാഗോയുടെ വില എത്രയാണ്? ജനറേഷൻ വൺ പ്ലാറ്റ്ഫോമുള്ള വാഹനത്തിന് സെവൻ പോയിൻറ്റ് നയൻ നയൻ എട്ട് ലക്ഷം രൂപയൊക്കെയാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് ആ ഒരു വാഹനത്തിന് വരും. അതിന് മുകളിലുള്ള പഞ്ചിന് തീർച്ചയായിട്ടും ഒരു പതിനൊന്ന് ലക്ഷം രൂപ മുതലൊക്കെയാണ് അതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. വില സ്റ്റാർട്ട് ചെയ്യുന്ന ഓൺ റോഡിൻ്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആൾട്രോസ് അതിന് മുകളിൽ നിൽക്കുന്നൊരു വാഹനമാകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ആ ഒരു വാഹനം എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം പതിമൂന്ന് ലക്ഷത്തിൻ്റെ മുകളിലേക്ക് പോകും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒമ്പത് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിന് താഴെ എന്ന് പറയുന്നൊരു ബ്രാക്കറ്റിൽ ആ ഒരു വാഹനവും വരില്ല എന്നുള്ളതാണ്. പിന്നീട് മഹീന്ദ്രയുടെ കാര്യം നമുക്ക് നോക്കാം. മഹീന്ദ്രയുടെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറു കാറുകൾ നമ്മളവിടെ പ്രതീക്ഷിക്കേ വേണ്ട. ബി സിക്സ് ഇ, ഇപ്പോൾ സിക്സ് ഇ എന്ന് പറയുന്ന ഇൻഡിഗോ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല X E V nine E എന്ന് പറയുന്ന വാഹനം ഇനി വലിയ വലിയ ഭീമനായിട്ടുള്ള എസ് യു വികളാണ്. താറിൻ്റെ ഇലക്ട്രിക് വേർഷനൊക്കെ വരാൻ പോവുകയാണ്. അവിടെയും സാധാരണക്കാരന് പ്രതീക്ഷ വേണ്ട എന്നുള്ളതാണ്. പിന്നീട് വരുന്നത് ഹോണ്ടയാണ്. ഹോണ്ടയുടെ കാര്യം നിലനിൽപ്പിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയായിട്ടാണ് ഇപ്പോൾ ഹോണ്ടയെ കണക്കാക്കാൻ കഴിയുകയുള്ളൂ. ഹോണ്ടയുടെ എലിവേറ്റിലായിരുന്നു അവർക്കൊരു പ്രതീക്ഷ. എലിവേറ്റ് ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സെയിൽ കാര്യങ്ങളെല്ലാം ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. ഇവിടുത്തെ ടാക്സ് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്ന ഒരു കാര്യം, ടാക്സ് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് ഇത്തരം നല്ല വാഹന നിർമ്മാണ കമ്പനികൾ ഇന്ത്യയിൽ സ്ട്രഗിൾ ചെയ്യാനുള്ളൊരു കാരണം. നിസാൻ്റെ കേസും മറ്റൊന്നല്ല. അപ്പോൾ ഈ രണ്ട് വാഹന നിർമ്മാതാക്കളിൽ നിന്നും ഇലക്ട്രിക് കാറുകൾ വരുമോ എന്നുള്ളൊരു ചോദ്യം ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇനി വരുന്നത് ടൊയോട്ടയാണ്. ടൊയോട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറു കാറുകൾ അവർ കൊണ്ടുവരും, അത് മാരുതിയുടെ കാറുകളായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും സുസുക്കിയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സുസുക്കിയിൽ നിന്ന് മാത്രമാണ് നമുക്കൊരു പ്രതീക്ഷ ഇപ്പോൾ ഉള്ളൂ. വാഗണാർ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം മാത്രം ഉപയോഗിച്ച് വാഗണാർ അല്ലാത്ത വാഗണാറിൻ്റെ ഒരു ഷേപ്പുള്ള മറ്റൊരു വാഹനം വരും. അത് ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് കാറാണ്. അഞ്ച് ഡോറുകൾ ഈ ഒരു വാഹനത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ വേർഷന് മുമ്പുള്ള ഒരു പ്രീ പ്രൊഡക്ഷൻ വേർഷൻ ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഈ ഒരു വാഹനം താമസിയാതെ വരും. കാരണം സുസുക്കിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റ് തന്നെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ റേഞ്ച് അപ്രോക്സിമേറ്റ്ലി ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പ്രാക്ടിക്കലി അപ്രോക്സിമേറ്റ്ലി ഒരു നൂറ്റി എഴുപത് കിലോമീറ്ററൊക്കെ ലഭിക്കുകയുള്ളൂ. ഈ നൂറ്റി എഴുപത് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സാധാരണക്കാരന് ഇൻസഫിഷ്യൻറ്റ് തന്നെയാണ്. നമ്മൾ ഒരു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ലൊക്കാലിറ്റിയിൽ മാത്രം ഓടിച്ചാൽ മതിയോ? ഒരിക്കലുമല്ല. നമുക്കൊരു ദീർഘദൂര യാത്ര വൺ സൈഡ് ഒരു നൂറ് കിലോമീറ്ററൊക്കെ ധൈര്യമായിട്ട് പോയിട്ട് തിരിച്ചു വരണം. അതായത് ടോട്ടൽ അപ്പ് ആൻഡ് ഡൗൺ ഒരു ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററൊക്കെ ധൈര്യമായിട്ട് പോയി തിരിച്ചു വരത്തക്ക രീതിയിലൊരു റേഞ്ച് കിട്ടിയാൽ മാത്രമാണ് ആ ഒരു കാറ് കൊണ്ട് നമുക്കൊരു ബെനിഫിറ്റ് ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു ഇലക്ട്രിക് കാർ, ഇപ്പോൾ കോമറ്റ് ഉണ്ട്. കോമറ്റ് മേടിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് മാക്സിമം അതിനകത്തൊരു നൂറ്റി അറുപത് കിലോമീറ്റർ മാത്രമാണ് റേഞ്ച് ലഭിക്കുകയുള്ളൂ. ഈ നൂറ്ററുപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ആമ മോഡിലേക്ക്, ടൊർട്ടോയ്സ് മോഡിലേക്ക്, ഒരു ലിംബ് മോഡിലേക്ക് ഇതങ്ങ് മാറും. വളരെ സ്ലോ ആയിട്ട് ഇതിങ്ങ് എഴഞ്ഞഴഞ്ഞ് പോകും. ഇതൊന്നും ആരും മനസ്സിലാക്കുന്ന കാര്യമല്ല. എല്ലാവരും വിചാരിക്കുന്നത് നൂറ്റി എഴുപത് കിലോമീറ്റർ നൂറ്റൻപത് കിലോമീറ്റർ കിട്ടും എന്നുള്ളതാണ്. വണ്ടിക്ക് അത്യാവശ്യം പവറോട് കൂടി പോകുന്നത് ഒരു നൂറ്ററുപത് കിലോമീറ്റർ ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി അങ്ങ് എഴയും.
അപ്പോൾ ഈ കോമറ്റൊക്കെ മേടിക്കുന്ന ആൾക്കാർ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് വരിക, വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പോകുക, ഈ ഒരു പർപ്പസിന് വേണ്ടി മാത്രമാണ് ഈ കോമറ്റൊക്കെ മേടിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ഇലക്ട്രിക് കാർ മേടിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് ഹാൻഡ് പെട്രോൾ കാറെങ്കിലും മേടിച്ച് വെക്കേണ്ടി വരും. കാരണം ഇലക്ട്രിക് കാറിനെ വിശ്വസിച്ച് നമുക്കൊരു കാര്യവും പ്ലാൻ ചെയ്യാൻ കഴിയില്ല. പിന്നീടുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന കാറുകളാണ്. സ്വിഫ്റ്റ് ഓൾറെഡി അതിൻ്റെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഫ്രോങ്സ് അത് തീർച്ചയായിട്ടും സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരും. ബലീനോ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരും. സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുമ്പോഴത്തേക്കും ഈ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കുന്ന വാഹനങ്ങളുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതായത് സെറ്റോൾ ഇ എന്ന് പറയുന്ന എൻജിൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു ടെക്നോളജിക്ക് വേണ്ടിയിട്ടാണ്. ഈ എൻജിൻ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യും. ആ എൻജിനിൽ നിന്നും എനർജി ഉൾക്കൊണ്ടുകൊണ്ട് ജനറേറ്റർ തീർച്ചയായിട്ടും ഒരു ഇലക്ട്രിക്കൽ എനർജി ഉണ്ടാക്കും. അതായത് മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അത് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്തിട്ട് ആ ബാറ്ററിയിൽ നിന്നുമുള്ള കറണ്ട് ഉപയോഗിച്ച് മോട്ടോർ വർക്ക് ചെയ്യും. മോട്ടോറായിരിക്കും വീലുകളെ ചലിപ്പിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് കാര്യം. അപ്പോൾ അതിൽ വരാൻ പോകുന്ന വാഹനങ്ങളിൽ മാത്രമാണ് ഇനി നമുക്കൊരു പ്രതീക്ഷ. പേഴ്സണലി എനിക്ക് അങ്ങനെയാണ് ഒരു പ്രതീക്ഷ. വാഗണാറിൻ്റെ ഫ്ലെക്സ് ഫ്യൂൽ വരുന്നുണ്ട്. അതുമാത്രമല്ല വാഗണാറിൻ്റെ ഇലക്ട്രിക് വേർഷൻ തീർച്ചയായിട്ടും വരും. അതാണ് ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുന്നത്. അത് ശരിക്കും വാഗണാറല്ല, അത് വേറൊരു വാഹനം തന്നെയാണ്. പക്ഷേ വാഗണാർ എന്ന് പറയുന്നൊരു നെയിം ടാഗ് തീർച്ചയായിട്ടും അവർ ഉപയോഗിക്കും. ഇപ്പോൾ ഇ വിറ്റാര എന്നൊക്കെ പറഞ്ഞ പോലെ ഇ വി എക്സിനെയാണ് ഇ വിറ്റാര എന്ന് പറഞ്ഞത്. അപ്പോൾ ഇ ഡബ്ല്യു എക്സിനെ തീർച്ചയായിട്ടും ഇ വാഗണാർ എന്ന് തീർച്ചയായിട്ടും അവർ നോമൻക്ലേച്ചർ ചെയ്യും. അതുമാത്രമല്ല ഇനി അങ്ങോട്ട് വരുംതോറും വലിയ വലിയ വാഹനങ്ങളിൽ ഇലക്ട്രിക് വരുന്നത് കൊണ്ട് സാധാരണക്കാരന് യാതൊരുവിധ പ്രയോജനവുമില്ല. നമുക്ക് വേണ്ടത് നമ്മുടെ ബഡ്ജറ്റിൽ, അതായത് പെട്രോൾ കാറിൽ നിന്നും ഒരു രണ്ട് ലക്ഷം രൂപയോ രണ്ടര ലക്ഷം രൂപയോ അധികം കൊടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന ഒരു ഇലക്ട്രിക് കാർ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അങ്ങനെ ഒരു പ്രതീക്ഷ നമ്മൾ ഇപ്പോൾ ഈ ഒരു സ്ഥിതിയിൽ ബാറ്ററിയുടെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നത് വരെ നമുക്ക് അത്തരത്തിലൊരു പ്രതീക്ഷ വെക്കേണ്ട കാര്യമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വരുന്ന ഇലക്ട്രിക് കാറുകളെല്ലാം വലിയ കാറുകളാണ്. പ്രതീക്ഷ വെക്കാവുന്ന ഒരു കാറ് അല്ലെങ്കിൽ ഒരു സീരീസ് എന്ന് പറയുന്നത് സുസുക്കിയുടെ ഒരു ലൈനപ്പിൽ വരുന്ന അവർക്ക് ഇലക്ട്രിക് കാർ ഉണ്ടായിരിക്കും. കഫേ നോംസിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് കാറുകളുണ്ടായിരിക്കും, പെട്രോൾ കാറുകളുണ്ടായിരിക്കും, സി എൻ ജി കാറുകളുണ്ടായിരിക്കും, ഹൈബ്രിഡ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കില്ല. പിന്നെ വരുന്നതാണ് ഈ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന കാറുകൾ. അവിടെയാണ് ഈ നാൽപ്പത് കിലോമീറ്റർ മൈലേജുള്ള ഫ്രോങ്സും മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജുള്ള ബ്രെസ്സ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയാണ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം.